ഹര നമ പാർവതീ പതയേ, ഹര ഹര മഹാദേവ, ശംഭോ മഹാദേവ. പാലക്കാട് ജില്ലയിലെ എൻ്റെ ജന്മഗ്രാമമായ തിരുവേഗപ്പുറയിലെ പുരാതനവും പ്രസിദ്ധവുമായ ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് എൻ്റെ ബാല്യകാല സുഹൃത്തായ സുമതി സി ടി രചിച്ച ശ്രീലകം എന്ന കവിത ആ തിരുവേഗപ്പുറത്തേവരുടെ തൃപ്പാദങ്ങളിൽ അർച്ചനയായി സമർപ്പിക്കുകയാണ്. ശ്രീലകം. തിരുവേഗപ്പുറയിലെ കീർത്തിയെഴുന്നതാം ക്ഷേത്രമല്ലോ മഹാദേവക്ഷേത്രം. ശാന്ത സ്വരൂപിണിയായി ഒഴുകിയിടുമീ കുന്തിപ്പുഴയുടെ തീരത്തിതാ. പേരും പെരുമയും ഒത്തുചേരുന്നൊരു പുണ്യ പുരാതന ദേവാലയം. പരിപാവനമാകുമീ സന്നിധി ശ്രീ മഹാദേവന്റെ തിരുസന്നിധി. തിരുവേഗപ്പുറയുടെ തിലകക്കുറിയായി നിലകൊള്ളുമെന്നുമീ ദേവാലയം. കുളിർക്കാറ്റിനീണത്തിൽ താളത്തിലിളകുന്നു അരയാലിലകളും ഭക്തിപൂർവം. ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്നൊരീ കാറ്റിനുമുണ്ടൊരു താളക്രമം. ഗോപുരാഗ്രങ്ങളും എത്ര മനോഹരം പുലരിയിൽ സൂര്യാംശുവേറ്റ നേരം. മൂന്നു ദേവന്മാർ ഒരുമിച്ചു വാണിടും മൂർത്തിത്രയമാകും പുണ്യക്ഷേത്രം. മൂന്നു ശ്രീകോവിലുകൾ ഒരുമിച്ചു നിലകൊള്ളും ഈ ഭൂമി എത്രയോ പരിപാവനം. ശ്രീ മഹാദേവന്റെ തന്നരികിലായി തന്നെയാ ശങ്കരനാരായണ സ്വാമിയും വിഷ്ണു ഭഗവാനും ഒത്തൊരുമിച്ചിത കുടികൊള്ളുമീ മഹാദേവക്ഷേത്രം. ശ്രീ മഹാദേവൻ അഭിമുഖമായിതാ നന്ദികേശൻ നിലകൊണ്ടിടുന്നു. കൂത്തമ്പലത്തിൽ കുടികൊള്ളുമീശനെ വാഴ്ത്തിടാം ഭക്ത്യാ നമസ്കരിക്കാം. ശ്രീമൂലസ്ഥാനവും കണ്ടു വണങ്ങിടാം ശ്രീ മഹാദേവനെ വന്ദിച്ചിടാം. പൂന്താനത്തിൻ മുമ്പിൽ ഗുരുവായൂരപ്പനും പ്രത്യക്ഷനായോരി പൊന്നമ്പലം. ശാസ്താവുമൊത്തത ത്രിപുരാന്തകസ്വാമി നിലകൊണ്ടിടും ധന്യദേവാലയം. നാഗാരാധനാ പൂജകൾ ചെയ്യുന്നു നാലമ്പലത്തിൻ മറുവശത്തായി. മൂവരും ഒന്നിച്ചനുഗ്രഹിച്ചിടുമി മൂർത്തിത്രയമെത്രയോ പവിത്രം. ശംഖനാദം മുഴങ്ങുന്നൊരീ വേളയിൽ ശംഭുവെ ധ്യാനിച്ചു കൈകൂപ്പിടാ. ഓംകാരനാദം ഉയരുമീ ശ്രീലകം ഭക്ത്യാ നമിച്ചിടാം ഞങ്ങളെന്നും. പഞ്ചാക്ഷരി മന്ത്രമുരുവിട്ടു ഞാനിതാ വന്ദിച്ചു കൈകൂപ്പി നിൽപ്പു ദേവാ. പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടു ഞാനിതാ വന്ദിച്ചു കൈകൂപ്പി നിൽപ്പു ദേവാ. വന്ദിച്ചു കൈകൂപ്പി നിൽപ്പു ദേവാ. ഹര നമ പാർവതീപതയേ, ഹര ഹര മഹാദേവ.